എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കില്ലേ? കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രവാസികളുടെ ചോറും കൂട്ടാനും പൊളിച്ചടക്കിക്കൊണ്ട് പോകല്ലേ നമ്മൾ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല അടിപൊളി ഭൂരിയായിക്ക് നമ്മളെ ഉരുളക്കേങ്ങ് കറി മട്ടപ്പറങ്ങി ഉരുളക്കേങ്ങ് ഇഷ്ടം. നിങ്ങൾ കേട്ട് കേട്ട് മടുത്തിണ്ടാവില്ല. എന്തായാലും അതിക്ക് അടിപൊളി ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ കറി രാത്രി എടുത്ത് വെച്ച ചിക്കൻ കറി കേട്ടോ രാവിലേക്ക്. ഇപ്പോൾ ഷോപ്പൊക്കെ വരുന്നോണ്ടേ നല്ല അടിപൊളി ചിക്കൻ കറി ഇട്ടിട്ടാ. ആ ചിക്കൻ കറി എന്താ പറയുക, ചിക്കൻ നന്നായിട്ട് വെന്തതായതുകൊണ്ട് എല്ലാം എല്ലാം എന്താ പറയുക, രാത്രിക്കത് ചൂടാക്കി വെക്കുക, ചൂടാക്കാത്ത ചിക്കൻ കറി അറിയില്ലേ. അപ്പോൾ തണുത്ത് ഇവിടുത്തെ തണുപ്പും കാലാവസ്ഥയൊക്കെ പാടായതുകൊണ്ട് നല്ല ചൂട് ഭൂരിയും പിന്നെ ചൂട് ഉരുളക്കിഴങ്ങ് കറിയും തണുത്ത ചിക്കൻ കറിയും എങ്ങനെയുണ്ട് കോമ്പിനേഷൻ? പൊളിക്കൂല സംഭവം അടിപൊളിയെന്ന് കേട്ടോ. രാവിലെ തന്നെ നല്ല ചിക്കൻ കറി എന്താ പറയുക, എടുത്ത് വെച്ചുകൊണ്ട് നന്നായിട്ട് എരിവും പിടിച്ചിക്കണേക്കും. അപ്പോൾ അടിപൊളിയെന്ന് രാവിലത്തെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എങ്ങനെയുണ്ട് വീഡിയോ ക്ലാരിറ്റി എങ്ങനെയുണ്ട്? ഉഷാറാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഫോണൊന്ന് മാറ്റിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഷോപ്പൊക്കെ കഴിഞ്ഞ് നേരെ അതാ നമ്മളെ ക്യാമ്പൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബസ്സുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് കാണിച്ചു തരാമല്ലോ, അതുകൊണ്ട് കേട്ടോ. നമ്മളെന്നാ അതിൽ കണ്ട കണ്ട അടിപൊളി ബസ് കേട്ടോ. ഇത് ഇവിടുന്ന് ഉംറക്ക് പോണ ബസ്സാണ് കേട്ടോ. ഇവിടുന്ന് നിരത്തിയിട്ടിരിക്കണ ഒരുപാട് ബസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഉച്ചക്ക് എല്ലാം ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിട്ടാ. എണീറ്റപ്പോൾ നല്ല റൈസ് ഉണ്ട്, കട്ട റൈസ്, കട്ടമാമു അറിയില്ല നമ്മൾ കുട്ടികൾ, കട്ടമാമു നല്ല കേട്ടോ. അത് നല്ല ഗീ റൈസ് കേട്ടോ. ഗീ റൈസ് കട്ടായി കൂടിയതാണ്. അതിക്കെല്ലാം ചിക്കൻ കറി ഉണ്ട്. ഇന്നും ചിക്കൻ കറി ഉണ്ട് കേട്ടോ. നമ്മളെ ക്യാൻറ്റീൻ ഇല്ലാതായപ്പോൾ വെറും chicken curry ghee rice, chicken curry ghee rice, biryani, ഈ രണ്ടല്ലാതെ വേറൊരു പരിപാടിയില്ല. ഇൻഷാ അല്ലാ നമുക്ക് പുറത്ത് പോയി പരീക്ഷിക്കണം. പൈസ വരുമെങ്കിൽ ചോദിച്ചാൽ പൈസ കിട്ടുമെങ്കിൽ ഇൻഷാ അല്ലാ പുറത്ത് പോയി പരീക്ഷിക്കായിരുന്നു. ഇതിപ്പോൾ ഒന്നും ഇല്ലാത്ത ലെവലിലായിപ്പോയി. എന്തായാലും ചിക്കൻ കറി, രാവിലത്തെ ചിക്കൻ കറി ഇല്ലേ, രാവിലത്തെ ചിക്കൻ കറി പോലെ തന്നെ അടിപൊളി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. എന്തായാലും ഗീ റൈസ് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഈ റൈസക്ക് നമ്മൾ ഈ ചിക്കൻ കറി മാച്ചാണ്, എന്തായാലും ഒരുമിച്ച് മാച്ചാണ് അറിയില്ല. അപ്പോൾ ബീഫും കൂടിയും കിട്ടാത്തൊരവസ്ഥയായിട്ട് എന്തായാലും നല്ലൊരു പച്ചമുളക് കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു കേട്ടോ. അതും കിട്ടാനുള്ള യോഗമല്ല ഇപ്പോൾ സത്യത്തിൽ. അതാണ് ഇപ്പം നമ്മളെ ഗതികേട് എന്ന് പറയില്ലേ. പപ്പടം ഉണ്ടായിരുന്നു ഒരു പൊളി പൊളിക്കായിരുന്നു സംഭവം. പപ്പടം കൂട്ടി കുഴച്ച് കൂട്ടി ചിക്കൻ കറിയും കൂടി അല്ല ചിക്കൻ്റെ പാർട്സ് ഇട്ടിക്കണം എന്തായാലും കേട്ടോ. അപ്പോൾ ഏതായാലും രാത്രിയായിട്ട് രാത്രിയായപ്പോൾ ഇന്ന് എന്താ പറയുക, നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മളെ ചുറ്റും നായ്ക്കുട്ടികളും നല്ല എന്താ കുട്ടികൾ കളിച്ചുകൊണ്ട് കുത്തിരിക്കണം കേട്ടോ. തണുപ്പത്തൊന്ന് ഓൽക്കും വികൃതി കേട്ടോ, പരസ്പരം കടി കേടണം. മനുഷ്യന്മാരെ മാതിരി തന്നെ നായ്ക്കളും പരസ്പരം കടി കൂടണം കേട്ടോ. അതിൻ്റെ കുട്ടികളാണുള്ളത് കാവലായിട്ട് രണ്ട് തള്ളിയും തന്തിയും നിൽക്കണ്. എന്തായാലും ഐറ്റങ്ങളെ കളിയൊക്കെ ഉണ്ട്. നല്ല ചൂടൊക്കെ നമ്മൾ ചൂടടാ, നമ്മൾ തീയിട്ട് ചൂടാക്കാൻ ഇവിടെ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളത് അതിൻ്റെ ചുവട്ടിൽ നിന്ന് ചൂടൊക്കെ പറ്റി നിൽക്കട്ടെ. നല്ല തണുപ്പാണ് പുറത്ത്. ഇപ്പം ഇതിൻ്റെ ചൂടിട്ടുമ്പോൾ നല്ല സുഖം. ഇതൊന്ന് പോരുമ്പോൾ നാട്ടിൽ കൊണ്ടുവരണം. നമ്മളെ നാട്ടിലതിന് കാര്യമില്ലല്ലേ.
അല്ല എല്ലാം അടിപൊളിയായിട്ട് ഈ സാധനം നമ്മൾ തീയിട്ട് ചൂടനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ടുള്ള ചൂട് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല തണുപ്പാണ് പുറത്ത്, അതുകൊണ്ട് ചൂടാക്കി നമ്മളേതായാലും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ രാത്രിക്കത്തെ ഫുഡ് ഇതാ നമ്മൾ ഡിന്നർ ഇട്ടോ, ചപ്പാത്തി ചൂട് ആറാത്ത പാത്രത്തിൽ ഏതായാലും ഇട്ടേക്കണു. പിന്നെ ഉച്ചക്കത്തെ റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ റൈസും പിന്നെ എന്താ ഗ്രീൻ പീസ് കറി ആയിട്ടുള്ളത്. ഗ്രീൻ പീസ് കറിയൊക്കെ ചുമപ്പ് കണക്കിന് ഗ്രീൻ പീസ് കറി ഇട്ടിട്ടോ. അതിക്കമ്മ ഗീ റൈസും ചപ്പാത്തിയും ഒക്കെ പാടെ മിക്സായിട്ട് തടി കുറക്കണ മാതിരി നമ്മൾ കൂട്ടൂല, അതേമാതിരി ഞാൻ ലേസിച്ചെടുത്തിട്ടോ. സ്വന്തമായിട്ട് പ്ലേറ്റ് ഉണ്ടാവുകൊണ്ട് നേരെ റൂമിക്ക് പോയി ഏതായാലും ഗീ റൈസും ചിക്കൻ കറിയും പിന്നെ ഉരുളക്കിഴങ്ങ് കറിയും ഒക്കെ പാടെ കൂട്ടിയൊരു കറിയും ചപ്പാത്തിയും പാടെ മിക്സ് ചെയ്ത് മറ്റേ ഷവർമാക്കി കഴിച്ചാലോ എന്ന് ആലോചിച്ചു ഏതായാലും. അപ്പോൾ തോന്നി എന്നാൽ അത് ആകെ ഉടഞ്ഞിക്കണം, അല്ലെങ്കിൽ ഷവർമ്മ ആക്കായിരുന്നില്ലേ അടിപൊളിയാട്ടോ. ചിക്കൻ കറി ഉച്ചക്കത്തെ ചിക്കൻ കറി ആവുകൊണ്ടേ നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചക്കത്തെ ചോറ് കഴിച്ചോലോ എന്ന് എഴുതിയിട്ട് അവിടെ വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ഇറങ്ങാലോ വരും കേട്ടോ. ചൂടൊന്നും കൂടി ചൂടാട്ടി. അപ്പോൾ അതാ നേരം പോലത്തെ സുബൈ കേട്ടോ. സുബൈക്ക് പള്ളിയൊക്കെ ചെന്നപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ പേക്ക് വെച്ചിരിക്കണം. അപ്പോൾ ഏതായാലും നുള്ളിപ്പറിച്ച് കൊണ്ടുവരട്ടെ. രാവിലെ ഏതായാലും പുട്ടാവുന്നൊരു വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പുട്ടിക്ക് പഞ്ചസാരല്ല, അപ്പോൾ നേരെ ഈത്തപ്പഴമായിട്ട് പരീക്ഷണം. നിങ്ങൾ ഈത്തപ്പഴം പുട്ടും പരീക്ഷിച്ച് നോക്കിക്കണോ? ഇല്ലല്ലോ. അപ്പോൾ അതും നമ്മൾ പരീക്ഷിച്ചിട്ടാ. ഈത്തപ്പഴത്തിന് പകരം പപ്പടം നിങ്ങൾ പഴമൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടാവുമല്ലോ പുട്ടിക്കും. അപ്പം നമ്മൾ വെറൈറ്റി പൊടിക്കാലം എഴുതിയിട്ടോ. ഏതായാലും ഈത്തപ്പഴം ഉണ്ടല്ലോ, ഈത്തപ്പഴം നല്ല മധുരത്തിൻ്റെ കട്ടാറില്ലേ, അതുപോലെ ശർക്കരയൊക്കെ ചേർത്ത പോലത്തെ നല്ല അടിപൊളി മധുരം കേട്ടോ. അപ്പം പഞ്ചസാരൻ്റെ ആവശ്യം വന്നില്ല, നല്ല രസമുണ്ടായിരുന്നു. ഏതായാലും പുട്ടും ഈത്തപ്പഴം നല്ല കോമ്പിനേഷനാട്ടോ. അപ്പോൾ അങ്ങനെ നേരം പോലത്തെ പിറ്റേ ദിവസത്തെ നേരം വെളുപ്പാട്ടത്. അപ്പോൾ അത് അടിപൊളിയാക്കി. ഏതായാലും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നേരെ ഉച്ചയായപ്പോൾ നല്ല ഉറക്കം വന്നിങ്ങനെ മുട്ടി നല്ല ഉറങ്ങിപ്പോയിട്ട് അറിയാതെ ഉറങ്ങിപ്പോയി. ഇനി ഉച്ച ചെല്ലുമ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. സത്യത്തിൽ ഒന്നുമില്ല. നേരെ മീൻകറി മാത്രമുണ്ട്, ഒരു ചെമ്പ് മീൻകറി മാത്രമുണ്ട്. അപ്പോൾ ഇല്ല മീൻകറി തുഴഞ്ഞെടുത്ത് ചോറിന് പകരം. അപ്പോൾ നമ്മളെ സമത് കുറച്ച് ചോറെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഓൻ്റെ ലേശം നമ്മൾ ചീനി വാങ്ങണ മാതിരി ലേശം ബർക്കത്തിന് ശേഷം ചോറ് വാങ്ങി. ഒപ്പതാ നമ്മളെ കുബൂസും ഉണ്ടായിട്ടാ. കുബൂസ് പറഞ്ഞാൽ രാവിലക്കത്തെ ഇന്നത്തെ കുബൂസൊന്നും രാവിലക്കത്തെ ആവും കുബൂസ്, നല്ല ഉണക്ക കുബൂസ് ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴാണ് മനസ്സിലായത് ശരിക്കും പ്രവാസികളെ ചോറും കൂട്ടാൻ. സത്യത്തിൽ ഇപ്പോഴാണ് മനസ്സിൽ ഓടി വരുന്നത് കേട്ടോ. കാരണം ഓരോരുത്തർ പറയുന്ന ചോറും കൂട്ടാനും ഇപ്പോൾ ഓടി വരുന്നത്. കാരണം നമുക്കിപ്പോൾ കറക്റ്റ് ചോറും കഞ്ഞിയും കിട്ടണില്ല എന്നറിയില്ല. പെരിയിൽ നേരത്തെ നീച്ചില്ലെങ്കിൽ ചോറും കഞ്ഞിയും ഇല്ല, ആ ഒരു അവസ്ഥയായി മാറിയിട്ട്. ഏതായാലും സാരല്ല, എല്ലാം നല്ലതിനാണെന്നറിയില്ലേ. അപ്പോൾ കുബൂസും ഉണ്ടായിരുന്നു, മീനും ഉണ്ട്, മീൻ കറി ഉണ്ടായിരുന്നു. നല്ല ചൂരക്കറി കേട്ടോ, അരച്ച ചൂരക്കറി. വെറുതെ അല്ല ചോറ് കഴിഞ്ഞിരിക്കണത് ചൂരക്കറി. ചെറുക്കന്മാർക്ക് ഇപ്പം നാടൻ ചോറ് കിട്ടാലോ, ഫുള്ള് ഗീ റൈസ് അല്ലേ, ghee rice chicken curry, ghee rice chicken curry.
ഇതൊക്കെ കിട്ടിയുന്ന കാലത്ത് ഓൽക്കൊക്കെ അതിന് കുറ്റം പറിച്ച് ചെയ്യുന്നുണ്ട്. ഞാനടക്കം കുറ്റം പറിച്ചിരുന്നു. അപ്പം നമ്മൾ രാജേഷ് ഭായി ഉണ്ട് കേട്ടോ അവരാ. പിന്നെ നമ്മൾ സാമത് ചോറ്റും പാത്രം കൊണ്ട് ദഫ് കളിച്ചാണ്, പണ്ട് ദഫ് കളിച്ചെന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ അത് കഴിഞ്ഞ് പാത്രം റൂമിൽ കൊണ്ടുവച്ച് നേരെ ഞങ്ങൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ട്, ഞാനല്ല സമ്മതിന് പർച്ചേസ് ചെയ്യട്ടെ. സമ്മത് പോകാനായി ഏതായാലും അൽനാസർ നമ്മളിതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഷോപ്പാട്ടോ. റേറ്റും കുറവാണ്. ഷൂ ആയാലും ഒരുപാട് ഐറ്റംസ്, ഷൂ, ഡ്രസ്സ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷൂ കേട്ടോ, ജമ്പ് നല്ല ബ്രാൻഡഡ് ഷൂ കേട്ടോ. ഇതിനൊക്കെ വല്ല എന്താ പറയുക 7-8 KD നല്ല നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനമാണ്. റേറ്റും കമ്മിയാണ്. അങ്ങനത്തെ അറിയില്ല, അങ്ങനത്തെ ഷോപ്പാണ്. ഞാനിതൊന്ന് വാങ്ങിയാലോ ചോദിച്ചു. രാത്രി ഇങ്ങനെ തല മേലെ തലയണക്ക് പകരം ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമല്ലേ. സമത് ഗ്ലൗസൊക്കെ വാങ്ങുന്നുണ്ട്. ഏതോ കുട്ടി ഓർഡർ ചെയ്താട്ടോ ഗ്ലൗസ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ ഗ്ലൗസൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. 4 KD അതുകൊണ്ട് ഗ്ലൗസിന്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കണ ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ അൽനാസറിൻ്റെ മുമ്പിൽ. അപ്പോൾ ഷവായി കിടന്നതാ പുറത്ത് കിടന്ന് കളിക്കണ്ടിട്ടാ മതി. ഷവായി ഒന്ന് തിന്നാൻ പൂതിയാവുമെന്ന് കേട്ടോ പുറത്ത് നിന്ന്. ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും നേരല്ലേ, പിന്നെ ഒരുക്കാവാന്നില്ല ലെവൽക്ക്. ഇനി ഷവായി കൂട്ടി നമുക്ക് വെറൈറ്റി പിടിക്കാന്നില്ല പിന്നെ ഒരു ദിവസം കേട്ടോ. അപ്പോൾ നേരെ പുറത്തൊക്കെ ഉണ്ടാ നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. ഇവിടുത്തെ ഒരു അവസ്ഥ ആലോചിച്ചാണ്, തണുപ്പത്ത് വെയിലുള്ള വേണ്ടി ഇവിടെ നിൽക്കണം കേട്ടോ ഒത്തിരി ആൾക്കാർ. ഞാനും ആ കൂട്ടത്തിൽ പെട്ട ആളാണ്. ചൂടാകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് തണുപ്പത്തേക്കും ചാടണം. ഈ രണ്ട് കാലാവസ്ഥ അല്ലാതെ ഇവിടെ ഒന്നും അനുഭവിക്കാറില്ല. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ രാത്രിക്കത്ത് കുബൂസും ചിക്കൻ കറിയും തന്നെ സെയിം പാറ്റേൺ. ഇനിയല്ല ചിക്കൻ തിന്ന വല്ല മാരക രോഗം വരുമോ എന്നുള്ള പേടി കേട്ടോ. എന്തായാലും ചിക്കൻ ഇത്രയും കൂട്ടിയിട്ട് ഇനി എന്തെങ്കിലും വരുന്നില്ലെങ്കിൽ അപ്പോൾ പ്രശ്നമില്ല നമുക്ക് കൂട്ടിയിട്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇതോടെ നിർത്തട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ. അടുത്ത വീഡിയോ കാണാം.